എല്ലാവർക്കും നമസ്കാരം. Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മധുരം ഉണ്ടാക്കിയാലോ? ഇന്ന് നമ്മൾ നല്ലൊരു neyvadaയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ മധുരം ഇഷ്ടമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി neyvadaയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് neyvadaയുടെ ഡോ തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഒന്നര കപ്പ് മൈദ കൊണ്ട് നമുക്കൊരു എട്ട് മുതൽ പത്ത് വരെയൊക്കെ നമുക്കൊരു മീഡിയം സൈസിലുള്ള neyvada ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്നര കപ്പ് മൈദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ വരും. അപ്പം നമുക്ക് ഈ ഒരു മൈദ വെച്ചിട്ട് ഒന്നര കപ്പ് മൈദ വെച്ചിട്ട് എട്ട് മുതൽ പത്ത് വരെയൊക്കെ neyvada ഉണ്ടാക്കിയെടുക്കാം, ഒരു മീഡിയം സൈസിലൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിനെക്കാട്ട് കുറച്ച് മതിയെങ്കിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അളവുകളെല്ലാം വളരെ കൃത്യമായിരിക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ടുള്ള ഒരു neyvada നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ചേർക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ബേക്കിംഗ് പൗഡർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തതിൻ്റെ നേർ പകുതി മാത്രം ചേർത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ ഒത്തിരി ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര സിറപ്പിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാലും നമുക്ക് ഈ ഡോയിൻ്റെ ഉള്ളിലേക്കും കുറച്ചും കൂടി മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട കേട്ടോ, ഒരു നുള്ളിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ neyvadaയാണല്ലോ, അപ്പോൾ ഒരു കാൽ കപ്പൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് നന്നായിട്ട് നെയ്യ് ചേർക്കണം, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ നെയ്യും ഇപ്പം നമ്മൾ മൈദ, ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, നെയ്യ്, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് പുട്ടിൻ്റെ പൊടിയൊക്കെ കുഴക്കില്ലേ, അതുപോലെ ഈ നെയ്യ് എല്ലായിടത്തും ആവാൻ പാകത്തിന് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ മിക്സ് ആക്കുന്നത് പോലെ മൈദ നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഇപ്പം ഞാൻ കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരി പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ഒഴിക്കാം. കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചേർത്ത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് ശക്തിയായിട്ട് പിടിച്ചിങ്ങനെ കുഴയ്ക്കരുത്. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ മിക്സാക്കി എടുക്കാനേ പാടുള്ളൂ കേട്ടോ. നമ്മുടെ ഡോ ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ട് ഒത്തിരി ഹാർഡായിട്ട് കുഴയ്ക്കാതിരിക്കാൻ നോക്കാം കേട്ടോ. പതുക്കെ പതുക്കെ ഒന്ന് കുഴച്ച് എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കോട്ടൺ തുണി നനച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വെക്കാം. ആ സമയത്തേക്ക് മാവൊക്കെ നല്ലതായിട്ടൊന്ന് ഇളകി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പഞ്ചസാര സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇവിടെ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് നിറയെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാരയിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണേ. ഞാനിങ്ങനെ വെറുതെ രണ്ട് ഏലക്കായ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. എങ്ങനെയാണെങ്കിലും അതിൻ്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിക്കൊള്ളും കേട്ടോ. അപ്പോൾ ഏലക്കായ നന്നായിട്ട് കഴുകിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒത്തിരി നൂൽപ്പരുവ് പാവമൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നൊന്ന് കട്ടിയായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഇറക്കി വെക്കാം. പണ്ടൊക്കെ neyvada ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ മുകൾ ഭാഗത്ത് ഒരു വെള്ള തരിതരിയായിട്ട് കാണും. അപ്പോൾ അത് ഒറ്റ നൂൽ പരുവാക്കുന്നതാണ് പഞ്ചസാര. അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒറ്റ നൂൽ പരുവാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ neyvada പൊരിച്ച് കോരി അതിലേക്ക് ഇട്ടാലും മതി. ഇപ്പം നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. പഞ്ചസാര സിറപ്പ് ഒരുപാട് കട്ടിയാക്കുന്നില്ല കേട്ടോ. പഞ്ചസാര സിറപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഇളക്കി കൊടുത്ത് തയ്യാറാക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ സൈഡ് ഭാഗമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പൊ പഞ്ചസാരയൊക്കെ ഈ വെള്ളത്തിൽ നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത്ര ആയാൽ മതി. ഇപ്പൊ നമുക്ക് മാറ്റി വെക്കാം. സിറപ്പൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പതുക്കെ തണിയട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ബോളുകളാക്കി വെക്കാം കേട്ടോ. നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ട് ബോളുകളാക്കി വെക്കാം. ഇപ്പം ഏകദേശം ഇത്ര വലിപ്പമുള്ള ഒരു ബോളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ ഇതുപോലെ ബോളാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് മൂന്ന് മൂന്ന് ആറ് ഏഴ് എട്ടെണ്ണാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് ഇത് നമുക്ക് ആ neyvadaയുടെ ഷേപ്പില്ലേ അതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒരു ഉഴുന്നുവടയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ അതേ ഷേപ്പിലാണ് ഉണ്ടാക്കുക കേട്ടോ. ഈ തള്ളവിരലുകൾ കൊണ്ട് നമുക്ക് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആയിട്ടില്ലെങ്കിൽ തിരിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ഒരേപോലെ വേവും. അതിനാണ് ഇങ്ങനെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ neyvada മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഓയിൽ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. വല്ലാതെ തിളച്ച് പോകണ്ട കേട്ടോ. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഓയിൽ തിളച്ച് പോകണ്ട. അപ്പോൾ കുറച്ചൊന്ന് നന്നായിട്ട് ചൂടായാൽ മതി. എന്നിട്ട് തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഓരോന്നും ഇതിലേക്ക് പെറുക്കിയിട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടില്ല. പെട്ടെന്ന് നമുക്ക് നല്ല തീയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മുകൾ ഭാഗമൊക്കെ അങ്ങ് വല്ലാതെ അങ്ങ് കരിഞ്ഞിട്ട് ഉള്ളു വേവാതിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ തീ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കണം. എന്തായാലും ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞാലേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുവരെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണുള്ളത്, അതാണ് പതുക്കെ ആവുന്നത് കേട്ടോ. ഇനി ഈ ഭാഗം കൂടി ആവട്ടെ. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എണ്ണയിൽ ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല ബോൾ പോലെ ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് അടുത്ത ഭാഗവും ചുവന്ന് കഴിയുമ്പോൾ ഒന്ന് പിന്നെയും തിരിച്ചിടുക. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് വല്ലാതെ കറുത്തിട്ട് കരിഞ്ഞു പോകും. ഇപ്പം ആയിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് ബാക്കിയും ഇതേപോലെ പൊരിച്ചെടുക്കാം. ആകെ നമുക്ക് എട്ടെണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ചെറുതാക്കുവാണെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ കിട്ടും കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഭാഗമാവുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് കളറായപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് മറിച്ചിടാം കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഇവിടെ കാണുമ്പോൾ നമുക്ക് വെന്തു എന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ഉള്ളു അങ്ങനെ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി എണ്ണയിലൊന്ന് കിടക്കട്ടെ. ഇപ്പം രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി അങ്ങ് കോരിയെടുക്കാം.
എല്ലാം പൊരിച്ച് കോരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സിറപ്പിലേക്ക് ഇട്ട് വെച്ചാൽ മതി. നമുക്കിത് മുക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഈ സിറപ്പിന് ചെറിയ ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടുണ്ടാവണം എന്തായാലും. എന്നിട്ട് ഇത് ഓരോന്നും പെറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നെയ്വടയ്ക്ക് നല്ല ചൂടുണ്ട്, ഈ പഞ്ചസാര സിറപ്പിനും നല്ല ചൂടുണ്ട്. അപ്പോൾ മുഴുവനും ഇതിലേക്ക് ഇടാൻ പറ്റുന്നില്ല. ഇനി ഇതുപോലെ കോരി ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഈ സിറപ്പ് അങ്ങ് കുടിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം ഇതിലെന്തായാലും ഇട്ട് വെക്കണം. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ട് വെക്കുമ്പോഴേക്കും ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട്, ഇവിടെ ഇതും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഒരു ഭാഗം നന്നായിട്ട് പഞ്ചസാര സിറപ്പ് കുടിച്ചു കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ neyvada മുഴുവനും തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പം സിറപ്പ് ഇത്രയും ബാക്കിയുണ്ട്, മുഴുവനൊന്നും ഇതിലേക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കുമായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പം നോക്കിക്കോ, നല്ല അടിപൊളി നെയ്വടയാണ്. അപ്പം ഇതിൽ നന്നായിട്ട് ഹോൾസ് ഒന്നും കാണുന്നില്ല അല്ലേ, ചിലതിലൊക്കെ കാണുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ല neyvada നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും മധുരം ഇഷ്ടമുള്ളവർക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല neyvada അഥവാ badusha ഇവിടെ തയ്യാറായിട്ടോ. ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ഉള്ളിലേക്കൊക്കെ ഇതാ നന്നായിട്ട് സിറപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ കൊതിയാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. കൂടെ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു neyvada നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.